അള്ളാന്റെ ഹബീബിനോടുള്ള മഹബത്ത് ഹൃദയാന്തരങ്ങളിൽ വരണം. അലയടിക്കുന്ന തിരമാലകളെപ്പോൽ എപ്പോഴും ഇങ്ങനെ സ്വലാത്തുകൾ ഇങ്ങനെ ഹബീബിന്റെ പേരിൽ ഭക്ഷിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു പ്രഭാകിരണം ഹബീബിന്റെ പരിശുദ്ധമായ ആ റൗള ശരീഫിലേക്ക് അങ്ങ് എത്തുമ്പോൾ ഈ ഇവിടെ വെച്ചുകൊണ്ട്, കേരളത്തിന്റെ ഈ ഒരറ്റത്ത് വെച്ചുകൊണ്ട് നമ്മൾ ദ്വാരക്കണം. അല്ലാ, ഞങ്ങളെ ആ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ അവിടെ എത്തിക്കണമെന്നാണ് ആഗ്രഹം മനസ്സിൽ കൊടുക്കണം. അതിനു വേണ്ടി സ്വലാത്തുകൾ ചൊല്ലി, സലാമുകൾ ചൊല്ലി, അള്ളാന്റെ ഹബീബിനോടുള്ള ഇഷ്കും ഇഷ്ടവും സ്നേഹവുമെല്ലാം ഹൃദയത്തിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നിട്ട് വളരെ നല്ലതുപോലെ മുന്നോട്ട് പോവുകയാണോ എന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു തരുന്നതാണ്, ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു തരുന്നതാ. സന്തോഷത്തിന്റെ നല്ല വഴികളിലൂടെ, നല്ല രാവുകളിലൂടെ, നല്ല ആർജവത്തോടെ മനുഷ്യന്മാര് കടക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ആരാണ് റസൂലുള്ളാഹിയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് കരയുന്നവര്, ആരാണ് സങ്കടപ്പെടുന്നവര്, ആരാണ് വിഷമിക്കുന്നവര്, ആരാണ് ആ ഒരു സങ്കടത്തിനോടൊപ്പം മുന്നോട്ട് കടന്നു പോകുന്നത്? അല്ലാ അല്ലാ, അള്ളാഹു അവരെ കൈയൊഴിയില്ല, അള്ളാഹു അവരെ തട്ടിക്കളയില്ല, അള്ളാഹു അവരെ ഖായിബാക്കില്ല. അതുകൊണ്ടാണ് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോകുന്നത്, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പറഞ്ഞു പോകുന്നത് എന്തേ പറഞ്ഞത്? പ്രിയമുള്ള സ്വഹാബാ, ജീവിതത്തിൽ അല്ലാഹു ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ തന്നിട്ടുണ്ട്, ഒരുപാട് നിഅമത്തുകൾ തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും വലിയ നിഅമത്ത് ഏതെന്നറിയോ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാവരും നല്ലതുപോലെ മുന്നോട്ട് വന്ന് ഈമാനിന്റെ മാധുര്യം നിറക്കുമോ? ജീവിതത്തിൽ ഒരുപാട് കഥകൾ കേട്ടു, ഒരുപാട് ചരിത്രങ്ങൾ കേട്ടു, ഒരുപാട് നല്ല നല്ല വഴികളിലൂടെ നമ്മളെല്ലാവരും കടന്നുപോയവരാണ്. എന്നാലും ഏറ്റവും നല്ലതുപോലെ കടന്നു പോകാൻ പറ്റുന്ന ഒരേ ഒരു വഴി അത് മദീനയുടെ മുത്തിന്റെ വഴിയാണ്, അള്ളാന്റെ റസൂലുള്ളാന്റെ വഴിയാണ്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ ഒരുമിച്ച് കൂടി നല്ല മനസ്സോടെ നല്ല നീയത്തോടെ ഇവിടെ ഇരുന്നു കൊണ്ട് നിനക്ക് വേണ്ടി സ്വലാത്തുകൾ ചൊല്ലിയ, നിനക്ക് വേണ്ടി നല്ലതുപോലെ മുന്നോട്ട് വന്ന ഈ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളാരാ? ഇവരെ നീ തട്ടല്ല റബ്ബേ, ഇവരെ നീ പാഴാക്കല്ല റബ്ബേ. രോഗങ്ങളും സങ്കടങ്ങളും കണ്ണീരുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും കൊടുത്തുകൊണ്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ. മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ റബീഉൽ അവ്വലിനോടനുബന്ധിച്ചുകൊണ്ട് ലോകത്തിന്റെ നാനാഭാഗത്ത് ആ ഹബീബിന്റെ ഇഷ്ടവും ഇഷ്കും ആളുകൾ ഇങ്ങനെ വിളിച്ചു നോക്കുകയാണ്.
എല്ലാവരും ഉമ്മമാര് പഠിക്കണം. പ്രിയപ്പെട്ട ഭർത്താവിനെ കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിപ്പിക്കണം. പ്രിയപ്പെട്ട ഭാര്യയെ കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിപ്പിക്കുന്ന ഭർത്താവ്, മക്കളെ കൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിപ്പിക്കുന്നവർ അങ്ങനെ കടന്നു പോയാൽ അൽഹംദുലില്ലാ, അല്ലാഹുവേ, അത് വല്ലാത്തൊരു സന്തോഷമാണ്, അതൊരു വല്ലാത്തൊരാനന്ദമാ. മക്കളോട് പറയുന്ന, മക്കളെ ചൊല്ല്, മക്കളെ ചൊല്ല്, സന്തോഷത്തോടെ സലാത്തുകൾ ചൊല്ല്. ഇനി വേറെ എല്ലാ വഴികളിലൂടെയും നിങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ മുന്നോട്ട് ഗമിക്കുന്നുണ്ടെങ്കിലും ഇന്ന് നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും കൂടുതൽ വരാനുള്ളത് അസ്സലാത്തു അലൻ നബിയിൽ മുഖ്താർ. എന്റെ പ്രിയമുള്ളവരെ, നബി തങ്ങളെ മേൽ സലാത്തുകളാണ് ജീവിതത്തിൽ എല്ലാ താങ്ങും തണലും. അത് ഹബീബിന്റെ സ്വലാത്താണ്. അള്ളാഹു ചൊല്ലാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. കമന്റിലൂടെ ഒരുപാട് ഉമ്മമാര് പല ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹുവേ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ, അവരുടെയൊക്കെ അഭിലാഷങ്ങളെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. വേദനകളും ദുഃഖങ്ങളും കൊടുക്കല്ല അല്ലാ. മദീനയുടെ മുത്തിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിയിട്ട് നിറഞ്ഞ കണ്ണുകളോടെ ദുആ ചെയ്യുക. അല്ലാഹുവേ, അല്ലാഹുവേ, വല്ലാത്ത സങ്കടങ്ങളുണ്ട്, വല്ലാത്ത പ്രയാസങ്ങളുണ്ട്. ഇതിലൂടെ ഒരുപാട് ഉപ്പമാര്, ഉമ്മമാര്, പെങ്ങന്മാര് ഇതിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ അവർ ദുആ ചെയ്യാൻ കാത്തിരിക്കുമ്പോൾ അല്ലാഹുവേ, നീ അവരെ തട്ടിക്കളയല്ല പടച്ചവനെ, നീ അവരെ സങ്കടത്തിലാക്കല്ല പടച്ചവനെ, നീ അവരെ ആവലാതിയിലാക്കല്ല പടച്ചവനെ. പെങ്ങളെ, മദീന മുനവ്വറയിലേക്കൊന്ന് ചിന്തിച്ചു നോക്ക. അവിടെ ആരാ കിടക്കുന്നത്? എന്റെ നേതാവല്ലേ. വീടിന്റെ അകത്തട്ടിൽ ഉച്ച സമയത്ത് ജോലിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോ ഒരു തസ്ബീഹ് മാല കയ്യിലെടുത്തിട്ട് എന്റെ റസൂലുള്ള കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഞാൻ എങ്ങനെയാണ് ഇവിടെ മിണ്ടാതിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വലാത്തുകൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞോ. ഭർത്താവിന്റെ കള്ളുകുടി മാറാനാണോ? അതല്ല മറ്റുള്ള പ്രയാസങ്ങൾ മാറാനാണോ? വിഷമങ്ങൾ മാറാനാണോ? ദുഃഖങ്ങൾ മാറാനാണോ? അള്ളാഹുവേ, മക്കളെ സ്വാലിഹീങ്ങളാക്കാനാണോ? പതിമൂന്ന് വയസ്സുള്ള പതിനാല് വയസ്സുള്ള മക്കളെ പറ്റി ഇതിനകത്ത് രേഖപ്പെടുത്തുന്ന കമന്റ് ഇടുന്നവരുണ്ട്. അല്ലാ, മുത്ത് നബിയുടെ പാതയിലൂടെ മുന്നോട്ട് പോകാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ. പുണ്യമദീനത്ത് പുഞ്ചിരി തൂകുന്ന മുത്ത് റസൂലുള്ളാഹ്, എന്റെ ആരംഭപ്പൂമുല്ല, എല്ലാവരും സ്വലാത്തുകൾ ചൊല്ല്, എല്ലാവരും നല്ല നീയത്തോടെ എന്നോടൊപ്പം ഒരുമിച്ച് കൂടി ചൊല്ലുമോ? അത് വല്ലാത്തൊരു സന്തോഷമാണ്. എല്ലാവരും ഒന്ന് ചൊല്ല്. മുത്തുനബിയോട് സലാം പറയാ നമ്മള്. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദർ തമാമി. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദർ തമാമി. അസ്സലാം അലൈക സൈനൽ അംബിയാഇ അസ്സലാം അലൈക അത്കൽ അത്ഖിയാഇ. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദർ തമാമി. അസ്സലാം അലൈക അസ്ഫൽ അസ്ഫിയാഇ അസ്സലാം അലൈക അസ്കൽ അസ്കിയാഇ. സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദർ തമാമി. السلام عليك من ربي سمائي السلام عليك دام بالانقلاء. صلواتي على نبي وسلامي وهو خير الأنام بدر تمامي. السلام عليك أحمد يا حبيبي السلام عليك طه يا طبيبي. صلواتي على النبي وسلامي وهو خير الأنام بدر التمام. السلام عليك يا كاغبا ومقصى السلام عليك يا حسنا تفرد. صلواتي على النبي وسلامي وهو خير العالم بدر التمام.
അസ്സലാമു അലൈക യാ മാഹിൽ ദുനൂബി, അസ്സലാമു അലൈക യാ ജാഇൽ കുറൂബി, സ്വലവാതി അലൻ നബി വസ്സലാമി വഹുവ ഖൈറുൽ അനാമി ബദറു തമാമി. الصلاة على السلام عليك السلام عليك يا خير الأنام، السلام عليك يا نور الظلام، صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك يا ذا المعجزات، السلام عليك يا هادي الهداة، السلام عليك يا ذخر العصاة، السلام عليك يا حسن الصفات، السلام عليك يا رب السماء، السلام عليك يا زين الملاهي، صلواتي على النبي والسلام وهو خير الأنام بدر التمام. السلام عليك يا داعي الفلاح، السلام عليك يا نور الصفات، السلام عليك يا حي الفلاح، السلام عليك يا ركن الصلاح، صلواتي على النبي والسلام وهو خير الأنام بدر التمام. അള്ളാന്റെ ഹബീബിനോടുള്ള മഹബത്ത് ഹൃദയാന്തരങ്ങളിൽ വരണം. അലയടിക്കുന്ന തിരമാലകളെപ്പോൽ എപ്പോഴും ഇങ്ങനെ സ്വലാത്തുകൾ ഇങ്ങനെ ഹബീബിന്റെ പേരിൽ ഭക്ഷിച്ചുകൊണ്ടിരിക്കണം. ആ ഒരു പ്രഭാകിരണം ഹബീബിന്റെ പരിശുദ്ധമായ ആ റൗള ശരീഫിലേക്ക് അങ്ങ് എത്തുമ്പോൾ ഈ ഇവിടെ വെച്ചുകൊണ്ട് കേരളത്തിന്റെ ഈ ഒരറ്റത്ത് വെച്ചുകൊണ്ട് നമ്മൾ ദ്വാരക്കണം, അല്ലാ ഞങ്ങളെ ആ പരിശുദ്ധമായ പുണ്യഭൂമിയിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ എവിടെ എത്തിക്കണമെന്നാണ് ആഗ്രഹം മനസ്സിൽ കൊടുക്കണം. അതിനു വേണ്ടി സ്വലാത്തുകൾ ചൊല്ലി, സലാമുകൾ ചൊല്ലി, അള്ളാന്റെ ഹബീബിനോടുള്ള ഇഷ്കും ഇഷ്ടവും സ്നേഹവുമെല്ലാം ഹൃദയത്തിന്റെ അകത്തട്ടിൽ കൊണ്ടുവന്നിട്ട് വളരെ നല്ലതുപോലെ മുന്നോട്ട് പോവുകയാണോ? എന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ അള്ളാഹു തരുന്നതാണ്. ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നേത്താ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. ചൊല്ല് ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചൊന്നേത്താ ഞങ്ങൾക്ക് തൗഫീഖ് ഏകല്ലാ. അമ്പിളി തോക്കുന്ന ചേലഴകാണല്ലോ ത്വാഹ റസൂലുള്ളാ, എന്റെ ഖൽബിന്റെ പൂമുല്ല. അല്ലാഹുവേ, മദീനത്തിന്റെ മണിമുത്തിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിയവര് നീ അവരെ രക്ഷപ്പെടുത്തണേ അല്ലാ, നീ അവരെ കബൂലാക്കണേ അല്ലാ. രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല റബ്ബേ. ഇതിലൂടെ ഒരുപാട് ഉപ്പമാരുമ്മമാര് പല ആഗ്രഹങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുന്നുണ്ട്. അല്ലാഹുവേ, എത്രയും പെട്ടെന്ന് അല്ലാഹുവേ പോകാൻ വിധി നൽകാൻ വേണ്ടി മദീനത്തെത്താൻ ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മളെ മുഴുവനും അവിടെ എത്തിക്കട്ടെ. മരിക്കുന്നതിന് മുമ്പ് വിട ചൊല്ലാൻ, ഹബീബിനോട് സ്വലാത്തുകൾ ചൊല്ലാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ, വിഷമങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ആരെല്ലാം നമ്മുടെ മജ്ലിസിൽ എന്തെല്ലാം ആഗ്രഹങ്ങൾ എഴുതിവിട്ടോ അത് മുഴുവനും സ്വീകരിക്കണേ അല്ലാ. അവരുടെ ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണം റഹ്മാനെ, നിഅമത്ത് കൊടുക്കണം റഹ്മാനെ. ജീവിതത്തിന്റെ എല്ലാ പ്രയാസങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ കണ്ണീരുകളും എല്ലാ കഷ്ടപ്പാടുകളും നീ മാറ്റണേ അല്ലാ. അവരുടെ കുടുംബങ്ങളിൽ വിട പറഞ്ഞു പോയവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ.
അള്ളാഹുവേ, ജീവിതകാലത്ത് ചെയ്തു പോയ സകലമാന തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ദുരൂഹതകളും ദുഷിപ്പുകളൊന്നും കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. മാരകമായ രോഗങ്ങൾ കൊടുത്ത് പ്രയാസപ്പെടുത്തല്ല അല്ലാ. നിറഞ്ഞ മനസ്സോടെ പരിശുദ്ധമായ മജ്‌ലിസിൽ സംഗമിക്കുന്നവർ അല്ലാ, ഒരിക്കലും അവരെ പാഴാക്കല്ല റബ്ബേ. ഒരിക്കലും നീ അവരെ സങ്കടപ്പെടുത്തല്ല റബ്ബേ. ഒരിക്കലും നീ അവരെ കണ്ണീരിലാഴ്ത്തല്ലേ അല്ലാ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ സ്വർഗത്തിലൂടെ കടന്നു വരാൻ, സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരിൽ ഉൾപ്പെടാൻ നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. നീ തൗഫീഖ് പ്രദാനം ചെയ്യണേ അല്ലാ. അള്ളാഹുവേ, നല്ല ഖൈർ കൊടുക്കണേ തമ്പുരാനെ. അള്ളാഹുവേ, ആരെന്ത് പറഞ്ഞോ, ഏതാഗ്രഹം പറഞ്ഞോ, അതെല്ലാം നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഒരിക്കലും ഒരാളെ കൊണ്ടും ഒരു മോശം പറയിപ്പിക്കുന്ന ഒരവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ. അല്ലാ, നിന്റെ പൊരുത്തം ലഭിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.